പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ലെന്ന് വ്യക്തമാക്കി നടൻ രമേശ് പിഷാരടി. പാലക്കാട് ഷാഫി പറമ്പിലിന് പകരക്കാരനായി പിഷാരടി എത്തിയേക്കുമെന്നുള്ള അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് വാർത്തകൾ തള്ളി താരം രംഗത്തെത്തിയത്. സമൂഹ മാധ്യമത്തിലൂടെയായിരുന്നു പ്രതികരണം. തന്റെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകൾ ശരിയല്ല. പാലക്കാട്, വയനാട്, ചേലക്കര ഇവിടെ പ്രവർത്തനത്തിനും പ്രചാരണത്തിനും ശക്തമായി UDFിനൊപ്പമുണ്ടാകുമെന്നും രമേശ് പിഷാരടി കുറിച്ചു. പാലക്കാട് സ്വദേശിയാണ് രമേശ് പിഷാരടി. കോൺഗ്രസ് പരിപാടികളിലും തിരഞ്ഞെടുപ്പ് യോഗങ്ങളിലും പ്രചാരണങ്ങളിലുമെല്ലാം സജീവമാണ് താരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വടകരയിൽ ഷാഫിക്ക് വേണ്ടിയും രമേശ് പിഷാരടി പ്രചാരണത്തിനിറങ്ങിയിരുന്നു. ഈ സാഹചര്യത്തിലായിരുന്നു അദ്ദേഹം മത്സരിച്ചേക്കുമെന്നുള്ള അഭ്യൂഹങ്ങൾ ഉയർന്നത്. ഇതിലാണ് ഇപ്പോൾ താരം വ്യക്തത വരുത്തിയിരിക്കുന്നത്. അതിനിടെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ലെന്ന് കെ മുരളീധരനും വ്യക്തമാക്കിയിട്ടുണ്ട്. തൃശൂരിലെ തോൽവിക്ക് പിന്നാലെയാണ് താൻ മത്സരിക്കാനില്ലെന്നും രാഷ്ട്രീയ രംഗത്ത് നിന്ന് മാറി നിൽക്കുമെന്നും മുരളീധരൻ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ വയനാട്ടിൽ പ്രിയങ്ക മത്സരിക്കാൻ എത്തുന്ന സാഹചര്യത്തിൽ പ്രചാരണത്തിൽ നിന്ന് വിട്ടുനിൽക്കില്ലെന്നും സജീവമായി അതിന്റെ ഭാഗമാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. മുരളീധരൻ പാലക്കാട് മത്സരിക്കണമെന്നാവശ്യപ്പെട്ട് നഗരത്തിൽ പലയിടങ്ങളിലും പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടിരുന്നു. മുരളിയേട്ടൻ നയിക്കട്ടെ എന്ന വരികളോടെയായിരുന്നു പോസ്റ്റർ. ഇക്കുറി BJP കനത്ത മത്സരം കാഴ്ചവെച്ചേക്കാൻ സാധ്യതയുള്ളതിനാൽ കരുത്തൻ തന്നെ ഇറങ്ങണമെന്നാണ് പാർട്ടിയുടെയും നിലപാട്. മുരളീധരനെ പോലൊരു നേതാവ് പാലക്കാട് വന്നാൽ എളുപ്പം ജയിച്ചു കയറാമെന്നാണ് ഒരു വിഭാഗം ചൂണ്ടിക്കാട്ടുന്നത്. മുരളീധരൻ എവിടെ നിന്ന് മത്സരിച്ചാലും ജയിക്കാൻ സാധ്യതയുള്ള നേതാവാണെന്നാണ് പാലക്കാട് DCCയും പ്രതികരിച്ചത്. ഈ സാഹചര്യത്തിൽ KPCC നേതൃത്വം എന്ത് നിലപാടെടുക്കുമെന്നതാണ് ഉറ്റുനോക്കപ്പെടുന്നത്. BJPയിലും സ്ഥാനാർത്ഥി ചർച്ചകൾ സജീവമാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് മികച്ച മുന്നേറ്റം കാഴ്ചവെക്കാൻ BJPക്ക് സാധിച്ചിരുന്നു. തിരഞ്ഞെടുപ്പിൽ എവിടെ മത്സരിച്ചാലും വോട്ടുയർത്തുന്ന ശോഭാ സുരേന്ദ്രൻ പാലക്കാട് മത്സരിക്കട്ടെ എന്നാണ് പാർട്ടിയിലെ വലിയ വിഭാഗം നേതാക്കൾ ആവശ്യപ്പെടുന്നത്. ശോഭയെത്തിയാൽ മത്സരം മുറുകുമെന്നാണ് വിലയിരുത്തൽ.